അടിപൊളി, ഒന്നും പറയില്ല. മിയ മിയ സൂപ്പർ.
<laughs>
ഏ മാഷാ അല്ലാ, അടിപൊളി.
നന്ദി നന്ദി.
ഏ നന്ദി നന്ദി. എന്താ മഴയാണെന്ന് പറഞ്ഞേ?
Rain, rain, rain. مطر.
മത്തർ.
مطر.
അതല്ല, മലയാളത്തിൽ പറഞ്ഞേ.
മല്ല.
മല.
മല്ല അല്ല മല്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇൻവൈറ്റ് ചെയ്തത് ആരാന്ന് വെച്ചാൽ യമനികളാണ്. അപ്പൊ യമനികളെ ഒരു നേരത്തെ ഫുഡ് അവരുടെ കൂടെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഭാഷ ഏതാണ്, കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ എന്തായാലും നമ്മൾ ആ ടാസ്ക് ഏറ്റെടുക്കാൻ പോവാണ്. അപ്പൊ വാ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഹലോ, വാവ്, അസ്സലാമു അലൈക്കും. എന്താ പേര്? ഫിസാം.
هشام، يا مرحبا.
അസ്സലാമു അലൈക്കും.
السلام الله وبركاته. مرحبا مرحبا.
മർഹബ മർഹബ.
هشام هشام.
അപ്പോ ഇതാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്. മോളാണ്. ഇതെന്താണ് സ്പെഷ്യൽ? ബഹൂർ.
آه يمني.
യമനി യമനി സ്പെഷ്യൽ ആയിട്ടുള്ള ബഹൂറൊക്കെ നമ്മളെ ഇങ്ങനെ മണപ്പിച്ചിട്ടൊക്കെയാണ് സ്വീകരിക്കുന്നത്. അപ്പൊ വാ, നമ്മൾ വന്ന് കയറിയപ്പോ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള ഒരു വസ്ത്രശൈലിയാണ് നമ്മൾ ആദ്യം തന്നെ അണിഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഇവര് വരുന്ന ആളുകളൊക്കെ എങ്ങനെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും അവരുടെ വൈഫ് നമ്മളെ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ ഡ്രസ്സൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിഷസ് ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യം ബസാം ആരാണ്, എന്താണ്, എവിടെയാണ് എന്നുള്ളത്. അപ്പൊ do you know Malayalam?
آه كرتشي كرتشي شوي شوي.
ആ, കുറച്ച് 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 കുറച്ചറിയാം.
<laughs>
അപ്പൊ നമുക്ക് ഇവരെ കൊണ്ട് മലയാളം പറയിപ്പിക്കാം, അതാണല്ലോ നമ്മളൊരു കഴിവ്. ഏഹ് കാരണം ഏഹ് ശരിക്കും എന്താ ലാംഗ്വേജ് എന്താ, അറബിക്കാണോ?
عربي English.
അറബി ഇംഗ്ലീഷ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നെയിം ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്ക.
Uh, my name is Bassam. I'm doing P H D uh, Botany Department, Calicut University. I'm here uh, before two years.
Two years. Okay, അപ്പൊ എങ്ങനെയാണ് ഇവിടെ ഫാമിലി ഒക്കെ ഇവിടെ സെറ്റ് ആയത് എങ്ങനെ?
Family also, my family.
ആണല്ലേ? Okay, two kids.
Two kids.
Okay, ഏത് സബ്ജക്റ്റ് ആണ് ചെയ്യുന്നത്?
Uh, Wissam,
ഏത് സബ്ജക്റ്റ് ആണ് P H D?
my subject, uh, Botany Department.
ആ,
Botany Department.
Botany. Botany ആണെന്നാ പറഞ്ഞത് സബ്ജക്ട് ചെയ്യുന്നത്.
I prepared all this.
Okay,
This is Zurbian fish.
Serbian fish.
Uh, this is uh, Hanid.
Okay,
Hanid.
wow.
എല്ലാ വെറൈറ്റി ഉണ്ടാക്കും.
ആ ആ
Uh, this is uh,
താൽക്കാലികം ഉണ്ടാക്കിയ രണ്ട് മൂന്ന് ചോറാണ്.
ആ Mandi,
Mandi. Mandi. This is kabsa.
Kabsa.
Oh, yes. This kabsa.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ, ഓ, അടിപൊളി.
മിയാ മിയ.
This kabsa.
അപ്പൊ ഇത്ര ഐറ്റംസ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റാണ്. ആ ആ ഇതെന്താ സംഭവം?
This is Hanid. Hanid.
ഒനിയനാണോ അത്? അല്ല, cabbage,
Not onion, not onion.
Basal basal ഉള്ളി.
ബസൽ. ആ, ഉള്ളി.
Yes, you can taste this.
ഒന്ന് തിന്നു നോക്കട്ടെ കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
Different masala. Hanid different masala about uh, mandi. And this is Zurbian fish.
അൻപതോളം ഡിഷസ് ഉണ്ടാക്കാൻ അറിയുന്ന പറയുന്നത്. അപ്പോ നമുക്കിപ്പോ കുറച്ചെണ്ണേ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിന് മുമ്പ് ഒരുപാട് ചാനലുകാർ വന്നിട്ട് ഫേമസ് ആയിട്ടുള്ള ആളാണ്. അത് കണ്ടിട്ട് തന്നെ ഒരുപാട് ഹോട്ടലുകാര് നമ്മുടെ ബസാമിനെ തേടി വന്നു. പക്ഷെ ബസാമ് പിടി കൊടുത്തിട്ടില്ല. അങ്ങനെ ഹോട്ടലിലൊന്നും പോയി ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ആര് വീട്ടിൽ വന്നാലും ഇതുപോലെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് സൽക്കരിക്കും.
Allah.
ആ ആ എങ്ങനെയുണ്ട് മലയാളം?
Yeah, yeah, so difficult, yes.
എങ്ങനെയുണ്ട് language?
Yemen so difficult, so difficult.
Difficult.
But to kids it is easy.
ആ മഴ.
Allah.
Okay, very good.
Uh, in Kerala, mashallah, heavy rain, heavy rain in Kerala. Yes.
Okay,
And uh, alhamdulillah, me and my family, we are so happy here in Kerala. We like Kerala.
ആ
We have a lot of friends in Kerala.
many friends,
Many friends. Yeah. Kerala is a good option, really.
good option,
Yeah, people so good in Kerala, very good people, and uh, Kerala clean, uh, green, and people so good. That's why we are here. We are so happy.
choose this Kerala.
Last, last week maybe there uh, big problem in can, uh, Wayanad, in Wayanad. We are so sad about that. جدا uh, لما حصل في ويناد، نسأل الله أن يلطف بهم. We are so sad for that.
Okay. അപ്പൊ ബസാം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു വർഷം ആയി ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോളേജിൽ നിന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് വന്ന് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് പോവാറുണ്ട്. അപ്പൊ അതിന് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടല്ലോ, Instagram I D, tell me the Instagram I D.
بسام اليمني، بسام اليمني، انستغرام بسام اليمني.
ആ ബസാം അലി യമനി എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അപ്പൊ അതിൽ കയറി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയതും അതുപോലെ തന്നെ അത് ടേസ്റ്റ് ചെയ്യുന്നൊക്കെ വീഡിയോസ് അതിലുണ്ട്. നിങ്ങൾ കയറി നോക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇവർ ഈ ഒരു കൾച്ചറിലെ ഈ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളും കുട്ടി മോനൊക്കെ അതേപോലെ തന്നെയാണ് ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. മോൻ ഇങ്ങോട്ട് വാ വാ. ഈ ഡ്രസ്സിങ്ങിൽ ഇതിലെന്തിനാ ഈ കത്തിയൊക്കെ?
آه. Yemen culture. Yemen culture, also Oman and uh, south of Saudi Arabia.
Yemen culture. ആ ആ
Najran, Najran, Yemen, Oman, Oman, Dhafar, Dhafar exactly.
ഈ Belt.
Yeah, same culture, same culture.
ആ അപ്പോ നിങ്ങൾക്കൊക്കെ നേരിട്ട് വന്നാലും നമ്മളിവിടെ ബസാമ് സ്വീകരിക്കാൻ റെഡിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ശനി ഞായറും സാറ്റർഡേ സൺഡേസ് മാത്രമേ അവധിയുള്ളൂ കേട്ടോ. പിന്നെ ഈ നാട്ടിൽ ഇവരിവിടെ ഈ യൂണിവേഴ്സിറ്റിനോട് തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലെ ഒരു വീട്ടിലാണ് ഇവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ഈ നാട്ടുകാർക്കൊക്കെ ഇവരെ വല്ലാത്തൊരു ഇഷ്ടമാണ്. ഇവരെ ഫാമിലിയോടൊക്കെ എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് ആണ് ഇവരത്. അതുകൊണ്ട് തന്നെ നമ്മൾ വന്നപ്പോഴും നമുക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ് ഇവരോട് ഫീൽ ചെയ്യുന്നത്. പിന്നെ വൈഫ് അവിടെ ഉണ്ട്. വൈഫ് അങ്ങനെ ക്യാമറയിലൊന്നും വരൂല. അവരെ കൾച്ചർ അങ്ങനെയാണ്, പെട്ടെന്നൊന്നും നമ്മളോട് വന്നിട്ട് ക്യാമറക്ക് മുമ്പിലൊന്നും നിൽക്കൂല.
Also two family, Yemeni family.
Yeah,
Uh, um, I was first one here, come here, and after that I invited some friends. Kerala is a good option, really.
good option.
Yeah, people so good in Kerala, very good people, and uh, Kerala clean, uh, green, and people so good. That's why we are here. We are so Yes.
Choose this Kerala. അപ്പോ നമ്മൾ ഇന്നിപ്പോ ഉച്ചക്ക് ശേഷമാണ് ഏഹ് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂർ സമയം എടുത്തിട്ടാണ് ഈ നാല് ഡിഷസ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ അറിയിക്കുകയാണെങ്കിൽ ഇതിലേറെ ഉണ്ടാക്കും എന്നുള്ളതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. വല്ലാത്തൊരു സൽക്കാരപ്രിയരാണ്. അപ്പൊ ഒന്നും പറയാനില്ല. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കാം. എടാ, എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പർ ആണല്ലേ? ഏ അടിപൊളി, ഒന്നും പറയില്ല. മിയ മിയ സൂപ്പർ.
<laughs>
ഏ മാഷാ അള്ളാ, അടിപൊളി.
നന്ദി നന്ദി.
ഏ നന്ദി നന്ദി. What's your name?
Ansam. Ansam.
Ansam. Ansam, which standard?
Five standard.
Five standard. Malayalam അറിയോ?
Okay.
കുറച്ച് കുറച്ചൊക്കെ മലയാളം അറിയുന്നായിരുന്നു.
قلدت ظاهر ما فيهم فبدوت شخصا آخر كي أتفاخر، وظننت أنا أني بذلك استغنى، فوجدت أني خاسر، فتلك مظاهر. لا لا لن نحتاج المال كي نزداد جمالا، جوهرنا هنا. <laughs>
അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡാൻസ് കാണാനും പാട്ട് കേൾക്കാനൊക്കെ. ഏത് സ്റ്റാൻഡേർഡിലാ?
ഒന്ന്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡാ. ഓക്കെ. ഇവിടെ ഇഷ്ടായോ? ആ, ഒറിജിനൽ കത്തിയൊക്കെ കൊണ്ടാട്ടോ നടക്കുന്നത്. ഏ ആ, അപ്പൊ ഇത് യമനിന്റെ സ്പെഷ്യലാ? Ansam, show me a Yemeni dance.
Yeah. Okay.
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 ആ, first
Like this. Like this. Together, okay? Yeah. Like, no problem.
Yemeni dance അറിയില്ല. I don't know Yemeni dance.
No problem. Try. It's a single.
ഒരു song.
I don't know song. It dance, but it's really hard to song and music, piano, more. So I only know the dance.
Okay. How many years have you been here?
One year.
One year.
Yeah.
Okay. Uh, How is your school life?
Uh, اليوم الأول في المدرسة، الصف الرابع، آه، كنت لا أعرف شيء، فكنت فقط أقول لهم no Malayalam, no Arabic, no, no, no Malayalam, no English, only Arabic.
أنت حب കേരള?
نعم، كثير. كلا آه كثير.
كثير.
كلا أمطار جميلة جدا والأشجار، many of plants.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ യമൻ ഫാമിലിയോട് കൂടെ ഭക്ഷണം കഴിക്കാനും അവരുടെ സംസ്കാരം എന്താണെന്ന് നേരിട്ട് അറിയാനൊക്കെ സാധിച്ചു. ജീവിതത്തിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുവരെ ജീവിതത്തിൽ കാണാത്ത കേൾക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവരുടെ അടുത്ത് കേൾക്കാനും അറിയാനും പറ്റി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏഹ് ഇത് നമ്മുടെ ബസാമിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം.
Jasna, we are so happy. Uh, Flo Jasna Vlog.
ആ, Jasnas Vlog.
قناة قناة جسنا ج- جسنا Vlog.
ആ ആ
جسنا Vlog. قناة جسنا عربي، قناة جسنا. Thank you جسنا، قناة مشهور. Subscribe and like and share. يلا خلاص، يلا tata.
okay okay, bye bye.
Bye bye tata.